ഹലോ, ഈ ക്ലീനിങ്ങിന് നിങ്ങളൊരു ഭയങ്കര പണിയായിട്ടാണോ കാണുന്നത്? എന്നാൽ ഈ വീഡിയോ കണ്ട് എൻ്റെ കൂടെ പോന്നുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലീനിങ് എന്ന് പറയുന്നത്, അതായത് മെയിനായിട്ട് deep cleaning കേട്ടോ, ഭയങ്കര നമ്മളെ സംബന്ധിച്ച് ഭയങ്കര തലവേദന പിടിച്ച പണിയാണ് കേട്ടോ. പക്ഷേ എൻജോയ് ചെയ്ത് ചെയ്യാമെങ്കിൽ അതിനൊരു ത്രില്ലുണ്ടല്ലേ. കാരണം ഇന്ന് ഇങ്ങനെ വെച്ച സാധനങ്ങൾ നാളെ വേറൊരു രീതി വെക്കുക, അതുപോലെ തന്നെ നമ്മളിപ്പം ഇങ്ങനെ എന്താ അറേഞ്ച് ചെയ്ത് വെച്ചത് ഒന്ന് മാറ്റിയൊക്കെ വെക്കുക, ഈ സ്ഥലം മാറ്റി വെക്കുക, അതൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യം തന്നെയാണ് കേട്ടോ ഈ ക്ലീനിങ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഒരു എന്നാ പറയുക, ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മുടെ അടുക്കളയും റൂം കാര്യങ്ങളെല്ലാം ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഈ കുഞ്ഞുങ്ങളുള്ളവരുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട, അത് അളുപുളുമായിരിക്കും മുഴുവനും. പിന്നെ അവർക്ക് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും സാരമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് സമയം കണ്ടെത്തി ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തിടുവാണെങ്കിൽ നമ്മുടെ മൈൻഡിനും ഒരു റീഫ്രഷ്മെൻ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് സത്യത്തിൽ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത്, ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയം തൊട്ട് കുഞ്ഞാവുന്നിടം വരെ ഞാൻ നല്ല, എനിക്ക് തോന്നുന്നത് ദിവസവും നമ്മൾ ഇങ്ങനെ എന്നാ അത്യാവശ്യം പൊടിയൊക്കെ തൂത്ത് കളയും. ഒരാഴ്ച കൂടിയിരിക്കുമ്പം deep cleaning ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കത് പറ്റാറില്ല. ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസത്തിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോഴാണ് ഡീപ്പ് ക്ലീൻ ചെയ്യുക. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തൂത്ത് തുടച്ചൊന്ന് ക്ലീൻ ചെയ്തിടുക. അതുകൊണ്ട് തന്നെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പം വലിയ പൊടി ഉണ്ടാവാറില്ല. പക്ഷേ ഇത് കണ്ടോ, ഇതിപ്പം ഞാൻ ഏകദേശം രണ്ട് മാസമായി ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ആയിരുന്നു കേട്ടോ കുറച്ച് നാൾ, അങ്ങനെയൊക്കെയാണ്. അതുപോലെ അമ്മയും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അമ്മയുടെ കണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മളിപ്പം കയറി വന്ന ഒരു വീട്ടിൽ അവിടുത്തെ ആൾക്കാർ, അതായത് അവിടെയുള്ള അമ്മമാരായിക്കോട്ടെ ചേച്ചിമാരായിക്കോട്ടെ, അവരെങ്ങനെയാണോ ചെയ്യുന്നത് അത് ഫോളോ ചെയ്താണ് നമ്മളും ചെയ്യുക അല്ലേ. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ ഞാൻ വന്ന സമയത്തൊക്കെ അമ്മ രാവിലെ എണീച്ച് ജോലിയെല്ലാം ഒതുക്കുമായിരുന്നു കേട്ടോ. ഞാനും അതുപോലെ തന്നെയായിരുന്നു, രാവിലെ എണീച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ നമ്മുടെ ജീവിതത്തിലൊരു ചെറിയ വ്യത്യാസം വന്നത് നമ്മുടെ മോനൂട്ടൻ വന്നതിന് ശേഷമാണ്. അത് പക്ഷേ ഞാൻ എൻജോയ് ചെയ്യുന്നുമുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ എന്നാ അവ ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാ കണ്ടോ, ഇവിടെ മുഴുവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇവിടെ ഇരിക്കുന്നത് എന്നാ ഞാൻ തന്നെ കൊണ്ടുവെക്കുന്ന പൊടികളാണ്. അതായത് ഈ മൈദ മാവ്, ഗോതമ്പ് മാവ്, കോൺഫ്ലോറ്, പിന്നെ കുഞ്ഞിൻ്റെ കുറുക്ക് പൊടി, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ ടിന്നിലിട്ട് വെക്കാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ദിവസം ഇതുപോലെ ടിന്നിനകത്തിട്ട് വെച്ച് അമ്മ പൊടി മാറി എടുത്തിട്ട് ദോശ ചുട്ടതാണ് കേട്ടോ. കാരണം കോൺഫ്ലോറും കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് അമ്മ വിചാരിച്ചത് മൈദയാന്ന്, അതും കൂടി ഇട്ടിട്ട് അമ്മ ദോശ ചുട്ടതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് അത് വേണ്ട, ഇങ്ങനെ ഇങ്ങനെ പാക്കറ്റിൽ തന്നെ ഇരിക്കുവാണെങ്കിൽ ഞാനിങ്ങനെ ഇത് എന്താ പറയുക, ഇങ്ങനെ റാപ്പ് ചെയ്ത് വെക്കും. ഇങ്ങനെ മുറുക്കെ റാപ്പ് ചെയ്തിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അടുക്കി അടുക്കി വെക്കും. അന്നേരം അതിനകത്ത് വലിയ എയറൊന്നും കയറത്തില്ല കേട്ടോ. എയറോ പല്ലിയോ പാറ്റയോ അങ്ങനെയൊന്നും കയറത്തില്ല. നമ്മൾ ആ ബക്കറ്റിൽ നല്ല സെക്യൂറായിട്ടല്ലേ വെക്കുന്നത്. അങ്ങനെ അങ്ങനെ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് സേഫ് എന്ന് വിചാരിച്ച്. പിന്നെ ഗോതമ്പ് പൊടിയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ പെട്ടെന്ന് തന്നെ തീരും. അതുകൊണ്ടാണ് പിന്നെയും അത് അതൊന്നും സാധാരണ ഞങ്ങൾ ടിന്നിലിട്ട് വെക്കത്തില്ല, ഈ ബക്കറ്റിനകത്ത് തന്നെയാണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് എന്നാ ഇടയ്ക്കൂടൊരു എന്താ എന്തെങ്കിലും പണി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് പോവും, പിന്നെ അത് വന്ന് അത് കഴിഞ്ഞിട്ട് വന്ന് ഇത് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മുഷിച്ചിൽ തോന്നും കേട്ടോ. എനിക്ക് പലവട്ടവും തോന്നുന്നൊരു കാര്യമാണ്, നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു പണി വരുമ്പോഴത്തേക്കിന് അതവിടെ ഇട്ടിട്ട് അവിടെ പോയി മറ്റേത് ചെയ്തിട്ട് പിന്നെയും വന്ന് ഈ പണി ചെയ്യുമ്പം ഭയങ്കര മുഷിച്ചിലാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒരു ജോലി ചെയ്യുമ്പം അത് തന്നെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷെ നമുക്ക് നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യങ്ങളും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അത് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. അന്നേരം ദാണ്ട് എല്ലാം അടുക്കി പറക്കി വെക്കണം കേട്ടോ. ദാണ്ട് ഇതൊക്കെ നമ്മൾ റേഷൻ കടയിലൊക്കെ കൊണ്ടുപോകുന്ന സഞ്ചികളൊക്കെയാണേ. അന്നേരം ഇതൊക്കെ അമ്മ നമ്മൾ ഇതിൻ്റെ അടിയിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. മെയിനായിട്ട് ഈ കുട്ടികളൊക്കെ ഉള്ള വീടായതുകൊണ്ട് നമ്മൾ ഈ തൂത്ത് വാരുമ്പോഴായിരിക്കും പല കളിപ്പാട്ടങ്ങളെയും പാർട്സ് കിട്ടുന്നത്. അന്നേരം നമ്മൾ തൂത്ത് വാരി കൂട്ടി വെക്കുന്ന ഭാഗമാണത്. ആ ആ സൈഡേ ഞാൻ ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തെ സൈഡ് നമ്മൾ തൂത്ത് വാരി കൂട്ടി വെക്കുന്ന സൈഡ് കൂട്ടിയിട്ട് അവിടെ വെച്ചാണ് വാരുന്നത്. ആ വാരുന്ന സമയത്തായിരിക്കും നമ്മൾ ഈ എന്നാ ഓരോ വണ്ടിയുടെ പാർട്സും കാര്യങ്ങളും കാണുന്നത്. അന്നേരം ആ പാർട്സ് എടുത്ത് നമ്മൾ എന്ത് ചെയ്യും, ഇതുകൊണ്ട് ഞാനിപ്പോൾ തുടച്ചുകൊണ്ടിരിക്കുന്നില്ലേ അവിടോട്ടങ്ങിടും. എന്നിട്ട് വിചാരിക്കും പിന്നെ ആ പാർട്ട് എടുത്ത് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും എന്തോ സംഭവിക്കുന്നതെന്ന് അറിയാമോ, ഈ കുട്ടിക്കുറുമ്പന്മാർ വന്നിട്ട് ആ പാർട്ടും എടുത്തുകൊണ്ട് പോയിട്ട് അവന്മാരുടെ പണി തുടങ്ങും. പിന്നെ അത് എവിടെയെങ്കിലും മൂലയ്ക്ക് കിടക്കും. നമ്മൾ പിന്നെയും തൂത്തുവാരി എടുക്കുമ്പോഴത്തേന് പിന്നെ അത് നമ്മുടെ കയ്യിൽ തന്നെ വന്ന് വിടും. നമ്മൾ പിന്നെ എടുത്ത് അതിനകത്തോട്ടിടും. ഇത് തന്നെയാണ് റൊട്ടേഷനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അങ്ങനെയുള്ള പാർട്ടുകളെല്ലാം ഞാൻ ഒഴിവാക്കി. നമ്മുടെ മറ്റേ ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ചേച്ചിമാരില്ലേ, ഹരിതകർമ്മസേന, സത്യം പറഞ്ഞാൽ അവർ എന്നാ അവർ അവർക്ക് ഉള്ള ശമ്പളം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കൊടുക്കുന്ന അമ്പത് രൂപയാണെന്നാണ് പറയുന്നത്. എനിക്ക് കറക്റ്റ് അതിനെക്കുറിച്ച് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും അധികം പറയുന്നുമില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ അവർക്ക് അവർക്കൊരു സഞ്ചി നമ്മൾ വെളിയിൽ വെച്ചിട്ടുണ്ട്. ആ സഞ്ചിക്കകത്ത് കൊണ്ട് ഡിസ്പോസ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഉണ്ട് ആ പ്ലാസ്റ്റിക് കാര്യങ്ങളെല്ലാം നമ്മൾ അങ്ങനെ ചെയ്യുകയാണ് ചെയ്യുന്നത്. കണ്ട മുട്ടത്തോട് കാര്യങ്ങളൊക്കെ ആ അതിപ്പം ഞാൻ കുറച്ച് മുന്നേ മുട്ട പൊരിച്ച് മോന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുട്ടത്തോടാണ് കേട്ടോ കണ്ടത്. അല്ല നമ്മൾ അവിടെ അല്ല മുട്ടത്തോട് ഇടുന്നത്. മുട്ടത്തോടൊക്കെ നമ്മൾ ഓൾറെഡി ഈ എന്നാ ഈ പൊടികളൊക്കെ ഇടുന്ന സ്ഥലമുണ്ടല്ലോ, അവിടാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. പിന്നെ അതിന് വിറക് ഇരുന്ന ഭാഗമെല്ലാം തൂത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട കവറുകളെല്ലാം ആദ്യം പറക്കി, ഞാൻ പറഞ്ഞ പോലെ പറക്കി മാറ്റിയിട്ട് നമ്മൾ നമ്മുടെ ഹരിതകർമ്മ ചേച്ചിമാർക്ക് കൊടുക്കാനായിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ക്ലീനിങ് വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ തോന്നാറുണ്ട്? എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഞാനില്ലേ ബി ഹാപ്പി വിത്തിലെ be happy with Sree sorry okay അന്നേരം ആ ചേച്ചിയുടെ വീഡിയോസ് കണ്ടാണ് ഞാൻ ഇൻസ്പയർ ആയത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചേച്ചിയുടെ വീഡിയോസ്. ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്. ഒരു വീഡിയോസ് പോലും ഞാൻ മിസ്സാക്കാറില്ല, എല്ലാം കാണാറുണ്ട്. ഒരു ഫാമിലി വ്ളോഗറാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഫാമിലി വ്ളോഗ്സൊക്കെ ഇഷ്ടമാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ.
അന്നേരം ഞാൻ അവരെ പ്രൊമോട്ട് ചെയ്യ അങ്ങനെയല്ല, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളിത് അത്യാവശ്യം നല്ലപോലെ ക്ലീൻ ചെയ്തെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നമ്മൾ എന്നാ അവിടെ ഒന്നും പെയിൻറ്റ് വേറെ അടിക്കാത്തതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്കൊരു ക്ലീനായൊരു ഫീല് തോന്നാത്തത്. അതൊക്കെ ചെയ്യണമെന്നൊക്കെയുണ്ട്. പക്ഷേ ഒരു വട്ടം ഞാൻ പെയിൻറ്റ് അടിച്ചതാണ്. ഞാൻ പെയിൻറ്റാണ് കേട്ടോ ഈ വെള്ള കളറിൽ തന്നെ ഇരിക്കുന്നത്. ഞാൻ തന്നെയാണ് നമ്മുടെ റൂമിൽ മൺഡേ റൂഫിലടിക്കാനായിട്ട് പെയിൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അന്നേരം ആ വെള്ള പെയിൻറ്റാണ് ഞാനെടുത്ത് നമ്മുടെ ഇവിടെയും പിന്നെ ഞങ്ങളുടെ റൂമിലടിച്ച പെയിൻറ്റാണ് നമ്മുടെ പാത്രം വെക്കുന്ന ഭാഗത്തും ഞാൻ അടിച്ചത്. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരൊക്കെ കയറി ഒന്ന് കണ്ടു നോക്കാൻ നോക്കാം കേട്ടോ. അങ്ങനെ നമ്മളതിൻ്റെ ടിന്നുകളൊക്കെ ഞാൻ കഴുകി കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെയിലായതുകൊണ്ട് നമ്മളൊരു പത്ത് മിനിറ്റ് വെച്ചപ്പോൾ തന്നെ സംഭവം ക്ലീൻ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വിച്ചുമോൻ അതിൻ്റെ പാ പിന്നെ അടപ്പെടുത്തുകൊണ്ട് ഓടുന്നു, പിന്നെ ആ അടപ്പിൻ്റെ പുറകിന് ഓടുന്നു. അങ്ങനെ നമ്മൾ എന്തായാലും ആ ടിന്നുകളെല്ലാം ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കണ്ടോ, ഉള്ളതിനകത്തൊക്കെ സാധനങ്ങൾ നിറച്ച് വെച്ചു, ഇല്ലാത്തതൊക്കെ ഇങ്ങനെ ക്ലീനാക്കി ഇതാണ്ട് ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചു. ഇങ്ങനെ കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അടുക്കി പെറുക്കിയിരിക്കുന്നത് കാണാനേ. പക്ഷേ ഈ പറയുന്ന ഞാനും ഞങ്ങളുടെ അമ്മയും തന്നെയാണ് കേട്ടോ ഇത് കൂടുതലും ഞങ്ങൾ ചളുപിളിയാക്കുന്നത്. കാരണം ഞങ്ങൾ തന്നെയാണ് ഇവിടെ എന്നാ യൂസ് ചെയ്യുന്ന ആൾക്കാർ. അന്നേരം നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ മാത്രമേ, ഒരാൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾ രണ്ടുപേരോ അല്ലെങ്കിൽ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും വിചാരിച്ചാൽ മാത്രമേ ഈ വീട് ക്ലീനായിട്ട് കിടക്കത്തുള്ളൂ. പിന്നെ അത് സാധാരണ സംഭവിക്കാറില്ല. ചില സമയത്ത് ഞാൻ എടുത്തിട്ട് പെട്ടെന്ന് ധൃതിക്ക് അവിടെ വെച്ചിട്ട് പോകും. അത് ചിലപ്പോൾ അമ്മ അമ്മയ്ക്ക് തോന്നിടത്തായിരിക്കും കൊണ്ടുവെക്കുന്നത്. അതായത് ഞാൻ വെക്കുന്ന സാധനം ചിലപ്പോൾ അമ്മ അവിടെ ഇവിടെ ചിലപ്പം തറയിൽ വെക്കുന്നത്, ചേ ഈ പാതകം പുറത്ത് വെക്കുന്നത് അമ്മയുടെ അപ്പുറത്തോട്ട് കൊണ്ട് വെക്കുക. അങ്ങനെയൊക്കെയാണ് കൂടുതലും നമ്മുടെ എന്നാ നമ്മളിങ്ങനെ ക്ലീനാക്കി വെക്കുന്ന സംഭവം മെസ് മെസ്സിയായിട്ടിരിക്കുന്നത്. അതേസമയം അമ്മ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കോ ആണെങ്കിൽ എപ്പോഴും ക്ലീനായിരിക്കും കേട്ടോ. അതെനിക്ക് പല വട്ടവും തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഈ വീട്ടിലിരിക്കുന്ന സമയത്ത് നല്ല ക്ലീനായിട്ടിരിക്കും. അതുപോലെ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് വരുന്ന സമയത്തും അമ്മയും നല്ല ക്ലീനായിട്ട് വെക്കും കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുന്ന സമയത്താണ് ഈ പ്രശ്നം വരുന്നത്. കാരണം വേറൊന്നുമല്ല, എന്ന് വെച്ചാൽ അമ്മ ഛെ അമ്മ ഞാൻ ഇപ്പം ഒരിടത്ത് വെക്കുന്ന സാധനം ഞാൻ അവിടെ തന്നെ വെക്കുവാണെങ്കിലും പിന്നെ അമ്മ ആ സാധനം എടുക്കുമ്പോഴത്തേക്കിന് പിന്നെ അമ്മ ഇച്ചിരി മാറ്റിയായിരിക്കും വെക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഒരേ മനസ്സോടെ നിൽക്കാമെങ്കിൽ, അല്ലെങ്കിൽ ഒരാളൊരു ജോലി ചെയ്യുമ്പോൾ മറ്റേയാൾ വേറൊരു ജോലി, അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്നാ മെയിനായിട്ട് ഇത് മാനേജായി പോയിക്കോളും കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് അവസാന പരിപാടിയായ തുടപ്പിലോട്ട് കടന്നിട്ടുണ്ട്. തുടപ്പെന്ന് വെച്ചാൽ നേരത്തെയൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ദിവസം തുടയ്ക്കുമായിരുന്നു. വീടും പിന്നെ സിറ്റ് ഔട്ട്, ഹാളും ഞങ്ങളുടെ റൂം, അടുക്കള എല്ലാം ദിവസം തുടയ്ക്കുമായിരുന്നു ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറെ പണികളൊന്നും ഇല്ലല്ലോ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പത്ത് മണിയാകുമ്പോൾ ഞാൻ ഫ്രീയും ആകുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ അതൊട്ടും പോസിബിളല്ല.
അങ്ങനെയൊക്കെയാണ്. എന്തുവായാലും നമ്മുടെ ചിട്ടകൾ സ്ഥിരം കുറേ നാൾ കഴിയുമ്പോഴത്തേക്കിനും മാറും, പിന്നെ അത് പഴയ രീതിയിൽ തിരിച്ചു വരികയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ തുടച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രിഡ്ജ് പക്ഷേ മിക്സിക്കുട്ടനെ നമ്മൾ നല്ലപോലെ തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല എന്ന് തോന്നുന്നു. വീഡിയോ ഇതിൽ ആഡ് ആയിട്ടുണ്ടോയെന്നും അറിയത്തില്ല, ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അന്നേരം നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലീൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ചൂലും നമ്മുടെ തുടയ്ക്കാനുള്ള തുണി എല്ലാം എടുത്തുകൊണ്ട് പോയി ഓടിപ്പോയി ചടപടേന്ന് പോയി ക്ലീൻ ചെയ്തിട്ട് വരൂ. ഒന്നും മെസ്സിയായിട്ടിടരുത്. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം ചെയ്യാം കേട്ടോ. അന്നേരം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.